ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ചവ്വരയും കൊണ്ട് ഒരു പായസം ഉണ്ടാക്കിയാലോ. ഞാൻ 2 പാക്കറ്റ് പാല് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. 2 പാക്കറ്റ് പാല്, പിന്നെ നമ്മുടെ ഏലക്കായ, പിന്നെ നമ്മളെ മിൽക്ക് മെയ്ഡ്. മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിലേ പായസത്തിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ചവ്വരി വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിട്ട് കഴുകി, നന്നായിട്ട് കഴുകിയിട്ട് കുതിർത്താൻ വെച്ചിട്ട് നമ്മൾ കഴുകിയിട്ട് പിന്നെയും ഒന്നുകൂടി കഴുകിട്ടോ ഞാൻ. എന്നിട്ട് നമ്മൾ ഈ ഒരു കുറച്ച് ഒരു അര കപ്പ് വെള്ളത്തിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ലോണം വെന്തിട്ട് അത്യാവശ്യം നല്ല വേവുണ്ടോയെന്നറിയില്ല, നമ്മൾ കുതിർത്താൻ വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ചവ്വരിയും കൊണ്ട് പായസം ഉണ്ടാക്കണം കേട്ടോ. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല കേട്ടോ, ബാക്ക്ഗ്രൗണ്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി നോക്കാം കേട്ടോ. ഒരു കൊഴുപ്പുണ്ടാവും, നല്ലോണം കൊഴുപ്പുണ്ട്. തീ കുറയ്ക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് വെന്തിട്ട് അടുക്കി പിടിക്കണ്ട, സ്മെല്ലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മുടെ ഉണ്ണീസ് പായസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വല്ലാണ്ട് മധുരം ഇഷ്ടമാണ്, ജിലേബി ലഡു അങ്ങനത്തെയൊക്കെ ഇഷ്ടമുള്ളൂ. പായസത്തിൽ വല്ലാണ്ട് മധുരം ഇഷ്ടമല്ല. അപ്പം അങ്ങനെ ഞാൻ പായസം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കഴിക്കാനും നമ്മളുണ്ടാക്കിയ പായസത്തിനോട് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. അപ്പം നന്നായിട്ട് ചവ്വരിക്ക് കുറച്ച് വേവാനും കൂടി ഉണ്ട്. ഒരു കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ ഈ ഇളനീർ, നമ്മൾ എന്തെന്നാ പറയുക, ഈ ഞൊങ്ക് നമ്മൾ പനടയൊക്കെ ഇന്ന് കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുള്ള സംഭവമല്ല, അതുപോലെ ഇതുണ്ടാവും കേട്ടോ. നന്നായിട്ട് വെള്ള കളറിന്, നല്ല തൂവെള്ള, നമുക്ക് ബൾബാണ് നന്നായി കഴിക്കാൻ തോന്നണ മാതിരി. അപ്പം ഞാനത് നന്നായിട്ട് വേവിച്ചിട്ട് കുറേ ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ, കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ചൂടാക്കിയിട്ട് ഏലക്കായ ഒന്ന് ചൂടാക്കിയിട്ട് പൊടിക്കണം. അപ്പോൾ നമ്മുടെ ഇനി ഞാൻ സംഭവം ചവ്വരിയും കൊണ്ട് ഉണ്ടാക്കൽ ഞാൻ കുറേ മുന്നേ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇനി കത്രിക എടുക്കാൻ പോകണമെന്നില്ല കേട്ടോ. കടിച്ച് തന്നെ പൊട്ടിച്ചു കേട്ടോ, നമ്മൾ കഴിക്കണതല്ലേ. അപ്പം ഞാൻ ഈ പാല് ലേശം പാർന്ന് കൊടുക്കണ്ടേ ഒരു പാക്കറ്റ്. സത്യം പറഞ്ഞാൽ പായസം അങ്ങോട്ട് ആയി വന്നാൽ മതിയല്ലോ അല്ലേ. ഞാൻ വീഡിയോ എടുക്കുമ്പേ നമുക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമുണ്ട്. സ്റ്റാൻഡ് ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വെളിച്ചവും വെട്ടവും അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളൊക്കെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ എവിടെ എടുത്താലും ഡാർക്കായിട്ട് കാണും, നമ്മൾ ലൈറ്റ് ഉണ്ട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പം ഞാൻ ഈ ഒരു ലേശം ഒരു പാക്കറ്റ് പാല് ഞാൻ പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എന്താണ് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഇതുപോലെ എനിക്ക് ചവ്വരിയും കൊണ്ട് പായസം ഒരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വെളിച്ചത്തിൻ്റെ കുറവുണ്ടാവും. അപ്പോൾ ഈ ഒരു കണ്ട് കാണാൻ തന്നെ എന്ത് ഭംഗിയാന്നോ. അപ്പം നമ്മുടെ ചവ്വരി പായസം അടിപൊളിയായിട്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനിനി ഇന്നെ കുറച്ച് നേരം കാണില്ലേ, നമുക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ ചവ്വരി പായസത്തിന്റെത് നന്നായിട്ടൊന്ന് ഇനി തിളയ്ക്കട്ടെ. ഒരു പാക്കറ്റ് പാലിൽ നന്നായിട്ട് തേങ്ങാപ്പാലുണ്ടാക്കുക, അതുപോലെ ശർക്കര പൊടിച്ചിട്ടിട്ടിട്ട് ഉണ്ടാക്കാം. ഞാനിപ്പോൾ വൈറ്റ് കളറിലാട്ടോ. നമ്മൾ വേണമെങ്കിൽ പഞ്ചസാര നന്നായിട്ട് നമ്മൾ ചൂടാക്കിയിട്ട് നമ്മൾ പഞ്ചസാര ലായനി അങ്ങനെ ഉണ്ടാക്കില്ലേ, അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പ്രത്യേക ഒരു ശർക്കര ഇട്ട പോലെ തന്നെ ഒരു കളർ വരും, ചെറിയൊരു കളർ മാറ്റം തോന്നിക്കും. അപ്പോൾ നമുക്ക് ഇനി ഇളക്കണ്ട, ഇനി എന്തായാലും ഇത് ഒന്ന് തിളച്ച് വരട്ടെ. 2 പാക്കറ്റ് പാല് വാങ്ങിയെന്നേ ഉള്ളൂ. ഒരു പാക്കറ്റ് അധികമായിട്ടൊന്നുമില്ല. നമുക്കൊന്ന് കുറച്ച് കുറുകി വരുമ്പോൾ നമുക്ക് സെറ്റാക്കി എടുക്കണം. തിളച്ച വെള്ളം ഉണ്ടെങ്കിൽ തിളച്ച വെള്ളം പാർന്നാലും മതി കേട്ടോ. ഒരു പാക്കറ്റ് പാലുകൊണ്ട് തന്നെ അത്യാവശ്യം കുറുക്കുള്ള പായസം തന്നെയാവും. അപ്പം നമുക്കിതൊന്ന് ചൂടാക്കിയിട്ട് ഏലക്കായ നന്നായിട്ട് ചൂടാക്കി പൊടിച്ചെടുക്കേ. അപ്പം നമ്മുടെ പഞ്ചസാര ഇടാം കേട്ടോ. സ്പൂണ് കുറച്ച് വലുതെടുക്കട്ടെ. നമ്മുടെ ഈ കണക്കൊന്നുമില്ല കേട്ടോ. കണക്കെന്ന് പറഞ്ഞാൽ മധുരം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാവില്ലേ. അപ്പോൾ മധുരം അവനവൻ്റെ ഇഷ്ടത്തിനുണ്ട്. ഞാൻ വല്ലാണ്ട് മധുരം എനിക്ക് ഇഷ്ടമല്ല, കുട്ടികൾക്കും ഇഷ്ടമല്ല, ഏട്ടനും വല്ലാണ്ട് ഇഷ്ടമല്ലേ. അപ്പോൾ പാകത്തിന് ഞാനൊരു 3-4 സ്പൂൺ ഇട്ടിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ പിന്നീട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒന്നുകൂടി ഇളക്കി കൊടുക്കും. നന്നായിട്ട് തിളപ്പിച്ച് കുറുകുറേനാവുമ്പോൾ പുറത്തേക്ക് പോവണ്ട, നന്നായിട്ട് തിളച്ച് വന്നാൽ മതി. നമ്മുടെ ഈ ഒരു സംഭവം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി പാലൊന്ന് കുറുകി വരാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് പാൽ തന്നെ മതി. ഒരു പാക്കറ്റ് പാൽ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതൊന്ന് സെറ്റായി വരട്ടെ. സത്യം പറഞ്ഞാലേ ഒരു രസം കേക്ക് പീടിയ പോയിട്ട് വന്നപ്പോൾ മിൽക്ക് മെയ്ഡ് അവിടെ വെച്ച് പോന്നു കടയിൽ. അതിൻ്റെ കാര്യം ഉണ്ണീസ് ബാലവാടിക്ക് പോയണം. അപ്പോൾ ഉണ്ണീസിനോട് ചോദിച്ചപ്പോൾ ഉണ്ണീസ് പറയണത് അമ്മ ഞാൻ മറന്നു എന്നാണ് പറയണത്. ഉണ്ണീസ് അവിടെ നിന്ന് കടയിൽ നിന്ന് എടുത്തിട്ടില്ല. അപ്പോൾ ഞാനും മറന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ പായസത്തേക്ക് മിൽക്ക് മെയ്ഡ് എങ്ങനെ ചേർക്കും? അപ്പോൾ അതൊന്നാവട്ടെ. എന്തായാലും നമ്മൾ ലോങ് വീഡിയോ ഇടുന്നുണ്ട്, പക്ഷെ ആരും ലൈക്കും ഒക്കെ ഒന്ന് നന്നായിട്ട് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും.
അപ്പം അങ്ങനെ ഞാൻ ഈ ചാനലായിട്ടൊന്നും ഇൻസ്റ്റഗ്രാമിൽ ഇടലില്ല കേട്ടോ. ഞാൻ ഓരോ വീഡിയോസൊക്കെ അങ്ങനെ ഇടുക എന്നല്ലാണ്ട് ഇടാറില്ലേ. എല്ലാ ദിവസവും ഇടും, യൂട്യൂബിലും എല്ലാ ദിവസവും ഇടും. ലോങ് വീഡിയോ അല്ലാണ്ടല്ല, ചെറിയ വീഡിയോ ഒക്കെ നന്നായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഒരുപോലെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുമെന്ന് വരില്ലല്ലോ. നമ്മൾ വീഡിയോസ് ഇപ്പം ചിലപ്പോൾ എല്ലാവർക്കും ഒന്നിപ്പോൾ വീഡിയോ നമ്മളിടുന്നതെല്ലാം ഇഷ്ടപ്പെടണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വീഡിയോ കാണുന്നവരൊന്ന് subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെല്ലാത്തിലും സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഞാൻ ചെറുതായിട്ടൊക്കെ സ്റ്റിച്ചിങ്ങിൻ്റെ ഇതൊക്കെ വിചാരിക്കുന്നുണ്ട്, തുടങ്ങണം എന്ന് ആഗ്രഹമുണ്ട്, നടക്കുമോ എന്നുള്ളതറിയില്ല. നല്ല വലിയ മെഷീനൊക്കെ വാങ്ങിയിട്ടിട്ട് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ഭയങ്കര വിഷമല്ലേ. പിന്നെ ഞാനെൻ്റെ ചെറിയ മെഷീനൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് കുട്ടികളൊക്കെ പെൺകുട്ടികളാകുമ്പോൾ നമുക്ക് തുന്നലൊക്കെ അവർക്ക് അറിഞ്ഞിരിക്കണ്ടേ. അപ്പോൾ ചെറിയ മെഷീനിലൊക്കെ ഞാൻ തയ്ക്കൽ ചെറുതായിട്ടൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെറുത് ഞാൻ കൊടുത്തിട്ടില്ല. വലുതുമ്മ നമ്മൾ ഇരുത്താനും അവരേനെ ഒരു വിശ്വാസമില്ല. അവർ അത് കേട് വന്നാലേ നേരെയാക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ അതേപോലെ ഞാൻ ചെറിയൊരു ഫോണുണ്ട്, ടച്ച് ഫോൺ തന്നെയാണ്, നേരെയാക്കാൻ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ചിലപ്പോൾ നന്നായിച്ചാൽ എൻ്റെ ക്യാമറ അടിപൊളിയായിട്ട് വരും, വൃത്തിയായിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. പക്ഷെ അനിമോള് തരില്ല കേട്ടോ. ആ ഫോൺ അനിയത്തിയുടെ ഫോണാണ്, അവളുടെ കുട്ടി എടുത്ത് എറിഞ്ഞിട്ട് അതങ്ങനെ കേട് വന്നിട്ട് എനിക്കത് തന്നാ കേട്ടോ. അപ്പോൾ നമ്മുടെ മൈക്ക് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ആ ഫോണ് നേരെയാക്കിയാൽ ചിലപ്പോൾ ടച്ച് പോയെന്ന് വെച്ചാൽ 1300 റുപ്യ വേണ്ടി വരും. അല്ലെങ്കിൽ ബാറ്ററി അണച്ചാൽ 1000 ഉറുപ്പ്യ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നലെ ഞാൻ കൊണ്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ നമുക്ക് ഫോണിൻ്റെ ഒരു പ്രശ്നം കാരണം നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ നമ്മുടെ പായസം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. പക്ഷെ മിൽക്ക് മെയ്ഡ് ഇല്ലാത്തതുകൊണ്ടൊരു വിഷമം. അത് എന്തായാലും കടയിൽ പോയിട്ട് പൈസ കൊടുത്തിട്ടുണ്ട് അതിന്. അപ്പോൾ കടയിൽ പോയിട്ട് വൈകുന്നേരത്ത് വാങ്ങിയിട്ട് മിൽക്ക് മെയ്ഡ് ലേശം ഒഴിച്ചിട്ടൊന്ന് സെറ്റാക്കിയാൽ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. ആഗ്രഹിച്ചിട്ട് ഉണ്ടാക്കിയപ്പോൾ നോക്കി നോക്കൂ. എന്തായാലും മധുരം ഉണ്ടോ നോക്കട്ടെ കേട്ടോ. എനിക്കാണെങ്കിൽ പാലിൻ്റെ കുഴപ്പമില്ല, മധുരമൊക്കെ ഉണ്ട്. നന്നായിട്ട് മധുരം വേണം, അല്ലെങ്കിൽ ആ ഒരു ചെറിയ ഒരു സംഭവത്തേക്ക് പിടിച്ചിട്ടില്ലെങ്കിൽ മധുരം ഇല്ലെങ്കിൽ രസം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാം അത്യാവശ്യം മധുരം ഇരിക്കട്ടെ, കഴിക്കാൻ രസം അങ്ങനെയല്ലേ. വേണമെങ്കിൽ മധുരം പഞ്ചസാര ചൂടാക്കിയിട്ട് നമ്മളതൊന്ന് പഞ്ചസാര ലായനി ഉണ്ടാക്കിയിട്ട് ഒഴിച്ചാലും മതി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ പായസം ഒന്ന് സെറ്റായി വരട്ടെ. ഇതൊന്ന് ഇനി ഏട്ടനെടുത്തേക്കണം. ഉണ്ണീസ് ഞാൻ കുറച്ചേ ഉള്ളൂ വാങ്ങിയിട്ട് കേട്ടോ. ആ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് അനുമോള് വരാറായിട്ടുണ്ട്. ഉച്ചയ്ക്ക് സ്കൂൾ വിടും. പിന്നെ ഇന്നിപ്പോൾ നാത്തൂൻ്റെ മകൻ്റെ കല്യാണത്തിൻ്റെ കുറച്ച് ഡ്രസ്സും കൂടി എടുക്കാൻ പോകണമെന്ന് വിചാരിച്ചത്. അപ്പം ഇന്ന് അനുമോൾക്ക് ട്യൂഷനും സ്പെഷ്യലും ഉണ്ട് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പോയില്ല കേട്ടോ. നാത്തൂനും നാത്തൂൻ്റെ ഭർത്താവിൻ്റെ പെങ്ങളും ഒക്കെ കൂടി എല്ലാവരും കൂടി പോകണച്ചിട്ടായിരുന്നു. അപ്പോൾ അത് നടന്നില്ല. അപ്പോൾ എന്തായാലും ഇതാവട്ടെ.
അപ്പോൾ നമ്മുടെ ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് പൊടിച്ചിട്ടൊന്നുമില്ല, എന്നാലും ആ ഒരു സ്മെല്ലിന് വേണ്ടി നെയ്യൊക്കെ ഉണ്ടെങ്കിൽ നെയ്യൊക്കെ ഒഴിച്ച് ഒന്ന് സെറ്റാക്കി എടുക്കുകയൊക്കെ ചെയ്യാം. വൈകുന്നേരത്തെ ഏട്ടൻ വന്നിട്ട് ഏട്ടനോട് കൊണ്ടുവരാൻ പറയണം. അപ്പം അങ്ങനെ നമ്മുടെ ചവ്വരി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അണ്ടിപ്പരിപ്പൊന്നും ഇല്ല കേട്ടോ, ഞാനതൊന്നും വാങ്ങിയിട്ടില്ല. അപ്പം നമ്മുടെ ഇതുണ്ടോ മുകളിൽ നല്ല മുകളിൽ കണ്ടോ ചവ്വരിയുടെ ആ ഒരു ഇത് കിടക്കണുണ്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ ചവ്വരി പായസം.